അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, നമ്മുടെ കല്യാണ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു. നിങ്ങളെല്ലാവരും നല്ല പ്രതികരണങ്ങളാണ് കമൻറ്റിലൂടെയും മറ്റുമൊക്കെ അറിയിച്ചിട്ടുള്ളത്. എല്ലാവരോടും ഒരുപാട് സന്തോഷവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, കല്യാണമൊക്കെ കഴിഞ്ഞു. ആ തിരക്കുകളൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോക്ക് വേണ്ടി ഇരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്, നമുക്ക് കുറേ ഗിഫ്റ്റുകൾ, ഈ റൂമിൽ നിറയെ ഗിഫ്റ്റുകളാണ് നമ്മുടെ ഫ്രണ്ട്സ് തന്ന ഫ്രെയിമുകളും മറ്റുമൊക്കെ ആയിട്ട്. കഴിഞ്ഞ ദിവസം നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു ബോക്സ്. അപ്പോൾ അത് എന്താണ് എന്നൊരു അൺബോക്സിംഗ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത് നോക്കാം. എന്തായാലും തുറന്ന് നോക്കട്ടെ. നമ്മൾ യാത്രയിലായിരുന്നു 2-3 ദിവസമായിട്ട്, കോഴിക്കോട് വയനാട് ജില്ലകളിലൊക്കെ ആയിട്ട്. അപ്പോൾ ആ സമയത്ത് വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് നമ്മൾ എത്തിയത്. അപ്പോൾ എന്തായാലും അത് ഗിഫ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് കിട്ടിയപ്പോൾ ഉമ്മ നമ്മൾ വന്നപ്പോൾ എടുത്ത് തന്നതാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് തുറന്ന് നോക്കാം എന്താണ് നമുക്ക് വന്നിട്ടുള്ളൊരു ഗിഫ്റ്റ്. നല്ലൊരു ബോക്സാണ്, മനോഹരമായ, അയ്യോ അടിപൊളി. ലവ് you for ever എന്നൊക്കെ എഴുതിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബോക്സാണ് നമുക്ക് വന്നിട്ടുള്ള ഗിഫ്റ്റ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ഒന്ന് തുറന്ന്, ഇതിപ്പോൾ നമുക്ക് അയച്ചിട്ടുള്ളത് നിക്കാബിയ എന്ന് പറയുന്നൊരു ടീമാണ് അയച്ചിട്ടുള്ളത്. പൂനൂര്, കോഴിക്കോട് ജില്ലയിലെ പൂനൂരിൽ നിന്നാണ് അയച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുമ്പ് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിരുന്നു എന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഇത് തുറന്ന് നോക്കാം. നല്ലൊരു ബോക്സ്, ഒരു അടിപൊളി ബോക്സാണ്. അത് ഓപ്പൺ ആക്കുമ്പോൾ അതിനകത്തുള്ളത്, ഇവരെന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിരുന്നു. നിക്കാബിയ എന്ന ടീമിൻ്റെ ബോസ് എന്ന ബ്രാൻഡിൽ വരുന്നൊരു നല്ല പെർഫ്യൂം ഉണ്ട്. ബോസ് പെർഫ്യൂം എന്ന് പറയുമ്പോൾ ലേഡീസൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ഒരു രീതിയിലുള്ളൊരു സ്മെല്ലുള്ള പെർഫ്യൂമാണ് ബോസ് എന്നുള്ളത്. അങ്ങനെ ഒരു ചെറിയൊരു അത്തറുണ്ട്. പിന്നെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന, ഇപ്പം എൻ്റെ wife ഇട്ടിട്ട് കണ്ടിട്ട് തന്നെ കുറേ ആളുകൾ പറഞ്ഞ് വാങ്ങിപ്പിച്ചിരുന്ന ഒരു ഹിജാബാണ് ഈ കഫ് വരുന്ന രീതിയിലുള്ള, കട്ടി കഫ് വരുന്ന രീതിയിലുള്ള ഹിജാബുകൾ എന്നുള്ളത്. ഈജിപ്ഷ്യൻ നിക്കാബുകൾ എന്നാണ് അതിന് പറയാൻ തോന്നുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെറിയ ലോക്കറ്റ് പോലെയൊക്കെയുള്ള ഒരു അടിപൊളി നിക്കാബുണ്ട് അതിനകത്ത്. ഷോർട്ട് നിക്കാബ് എന്ന് തോന്നുന്നല്ലേ പറയുന്നതിന്. അതുപോലെ മറ്റൊന്നുള്ളത് അതേ സെയിം മോഡൽ തന്നെ കഫ്, ഇതിനധികം കട്ടിയില്ലാത്ത നോർമൽ കട്ടിയിലുള്ള ഒരു സാധനം, ഒരു നിക്കാബ് കൂടിയുണ്ട്. ഇത് നമുക്കിവിടെ വെക്കാം. പിന്നെ ഉള്ളത് മൂന്നാമതുള്ളത് അതിൻ്റെ തന്നെ കട്ടിയില്ലാത്ത ലോക്കറ്റ് ഉള്ളത്. ഇങ്ങനെ 3 നിക്കാബുകളും ഒരു പെർഫ്യൂമും അടങ്ങുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് ബോക്സ് ആണ് നമുക്ക് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരെന്നെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തിരുന്നു, ഇങ്ങനൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ് എന്നൊന്നും പറഞ്ഞിരുന്നില്ല, ചെറിയ രീതിയിലാണ്. അപ്പോൾ പിന്നെ ഇന്ന് സാധനം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്തപ്പോഴാണ് ഇവർ എന്തൊക്കെയാണ് അവരുടെ സർവീസസ് എന്തൊക്കെയാണെന്ന് അയച്ചത്. അപ്പോൾ ഈ രീതിയിലുള്ള ഈ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഹിജാബാണ് കേട്ടോ ഇത്. ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഞാനിപ്പോൾ ഇത് എൻ്റെ കല്യാണത്തിന് മുമ്പ് ഡ്രസ്സൊക്കെ എടുക്കാൻ പോയ സമയത്ത് ആ ഷോപ്പിൽ ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയ ഷോപ്പിൽ നിന്ന് അവരാണ് പറഞ്ഞത് ഇപ്പം ഇത് അടിപൊളിയാണ്, നിങ്ങൾ ഇതൊന്ന് വാങ്ങി നോക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് ഒറ്റ ഒന്ന് മാത്രം ഞാൻ അന്ന് വാങ്ങിയിരുന്നു വൈഫിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ സ്ഥിരം യൂസ് ചെയ്തിരുന്നതും. അത് ഇടുമ്പോഴും നല്ല ഭംഗിയാണ്, നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കണ്ടിട്ട് തന്നെ 2-3 ആളുകൾ നമ്മളോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു, അതുപോലത്തെ ഹിജാബ് വേണം, എവിടുന്നാ വാങ്ങിയെന്നൊക്കെ ചോദിച്ചിട്ട് അഭിപ്രായം ചോദിച്ചിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ഹിജാബുകൾ യൂസ് ചെയ്യുന്നവർക്കറിയാം, ഇമ്പോർട്ടഡ് ഹിജാബുകളാകുമ്പം അതിന് നല്ല ക്വാളിറ്റി ഉണ്ടാകും. അത് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നവരായതുകൊണ്ടും ഫേസിൽ ഇപ്പോൾ വേർപ്പൊക്കെ ഉള്ളതിപ്പോൾ യൂസ് ചെയ്യുമ്പോഴായാലും നല്ല ക്ലോത്തും നല്ല ക്വാളിറ്റി ഉള്ളതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പം ഇവർ ചെയ്യുന്നത് ഇപ്പം നിക്കാബിയ എന്ന് പറയുന്ന പൂനൂരുള്ള ഈ ടീം, അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അവർ ചെയ്യുന്നത് ഇമ്പോർട്ടഡ് ഹിജാബുകളാണ് ചെയ്യുന്നത്. അപ്പം അതിന് അത്രയും ക്വാളിറ്റി ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല പെർഫ്യൂംസ്, അങ്ങനെ ആ രീതിയിലൊക്കെ. ഇപ്പം നിങ്ങൾ ഈ ഒരു നമുക്ക് തന്നെ ഗിഫ്റ്റ് വന്ന ഈ ഒരു ബോക്സ് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളുടെ ഫ്രണ്ട്സിന് നല്ല ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിന് നിങ്ങളൊരു birthday gift, wedding anniversary gift കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങൾ ഈ രീതിയിലുള്ള ഗിഫ്റ്റുകൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊക്കെ ഈ രീതിയിൽ ഗിഫ്റ്റ് ബോക്സ് ചെയ്ത് തന്നെ അവർ കൊറിയർ ചെയ്ത് തരും, അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ ഇത് റീസെൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോൾസെയിൽ റേറ്റിന് ഇവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് നാടുകളിലും മറ്റൊക്കെ റീസെൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും ആ രീതിയിൽ ഹോൾസെയിൽ റേറ്റിനും സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇമ്പോർട്ടഡ് ഹിജാബുകൾ, നിക്കാബുകളാണ് ഇവർ കൊടുക്കുന്ന സാധനങ്ങൾ. അതുപോലെ തന്നെ പെർഫ്യൂം ഐറ്റംസും ഉണ്ട്. അത് തന്നെ ഗിഫ്റ്റ് ബോക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഹോൾസെയിൽ റേറ്റ് കൊടുക്കുന്നുണ്ട്, റീറ്റെയിൽ പ്രൈസിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാം കേട്ടോ. എന്തായാലും നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോൾ വൈഫിന് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വന്നതിൽ ഒരുപാട് സന്തോഷം. ഇത് നമുക്ക് അയച്ചു തന്ന നിക്കാബിയ ടീമിന്, പൂനൂരുള്ള നിക്കാബിയ ടീമിന് എല്ലാ സന്തോഷങ്ങളും അറിയിക്കുകയാണ്. താല്പര്യമുള്ളവരെല്ലാവരും ഞാൻ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ച് അവരോട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞ് നിങ്ങളെല്ലാവരും വാങ്ങണം. നിക്കാബ് ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇത് ഒന്ന് വാങ്ങി നോക്കാൻ ഞാൻ എൻ്റെ പേഴ്സണലി ഒന്ന് സജസ്റ്റ് ചെയ്യാണ്. ഒരു പീസെങ്കിലും നിങ്ങളൊന്ന് ഇവരുടെ അടുത്തുനിന്ന് വാങ്ങി നോക്കൂ ഇൻഷാ അല്ലാ. എന്നിട്ട് അഭിപ്രായങ്ങൾ വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ ഇതിപ്പോൾ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി അറിയിക്കണം ഇൻഷാ അല്ലാ. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോകളുമായിട്ട് musafir of dunya നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.